ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൊയ്യ മണ്ഡലം ഏഴാം വാർഡ് സ്നേഹസംഗമം നടന്നു. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ഉദ്ഘാടനം ചെയ്തു.
പിന്നീടാണ് ഞാൻ നോട്ടീസ് കണ്ടപ്പോൾ നോക്കുമ്പോൾ, താഴെ നിന്നിട്ട് ഈ ബോർഡ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു വാർഡിന്റെ മാത്രം പരിപാടിയാണ്. അപ്പം സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു വാർഡിൽ മാത്രം ഇത്രയധികം ആളുകൾ, പ്രത്യേകിച്ച് പ്രായമായ കാരണവന്മാരെയൊക്കെ സംഘടിപ്പിച്ച് ഇത്രയും വിപുലമായി ഒരു പരിപാടി സംഘടിപ്പിക്കുവാനായിട്ട് ഒരു വാർഡ് മെമ്പറും അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരുമൊക്കെ അതിന് തയ്യാറായി എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. ഇത്രയും ആളുകളെ വിളിച്ചുകൂട്ടി ഒരു പരിപാടി നടത്താൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോൾ, ഈ സ്റ്റേജിലേക്ക് നോക്കിയപ്പോൾ മൊമെന്റോ ഉണ്ട്, ഷോളുണ്ട്, സെറ്റ് സാരി ഉണ്ട്, ഷർട്ടുണ്ട്, മുണ്ടുണ്ട്, ഇല്ല, ഷർട്ടുണ്ട്, ഷോളുണ്ട്, സാരിയുണ്ട്. അങ്ങനെ എന്തെല്ലാം ഇനി എന്താ ഇല്ലാത്തതെന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും വിപുലമായി ഈ വാർഡിലെ ആളുകളെയൊക്കെ വിളിച്ചു ചേർത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് മുൻകൈ എടുത്തത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കളുമൊക്കെ തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. മുൻ എംപി ടി.എൻ. പ്രതാപൻ മുഖ്യാതിഥിയായിരുന്നു. T A Thomas, DCC secretary T M Nasar, block Congress president N S Vijayan, Baiju Kandappassery, T K Kuttan, Benny Vakkachan, Ambukkan, Bibin Panikkaran എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.